ഒരുപാട് ആൾക്കാർ എനിക്കറിയാം ഈ ഒരു വീഡിയോ P V സിയിൽ കുരുമുളക് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്തായെന്ന് അറിയാനും ഫെയിലിയർ ആവാൻ പോയപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ട് എന്തായിരുന്നു, റിസൾട്ട് എന്തായാലും പറയട്ടെ, അത് നെഗറ്റീവാണ്. നമുക്കത്ര അനുകൂലമായില്ല കാര്യങ്ങൾ. അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ നമസ്കാരം, ഞാൻ Abijith Poluvalappil. അപ്പോൾ നമ്മൾ കുരുമുളക് നട്ടേൽ എന്തുണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ തൈകൾ വളരെയധികം മോശം തൈകളായിരുന്നു, അത്ര കരുത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്തു. പിന്നെ പലരും പറഞ്ഞു നോട്ടക്കുറവാണ് കാര്യങ്ങളാണെന്ന്. നോട്ടക്കുറവെന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഇത് രക്ഷപ്പെടാണ്ടായപ്പോഴാണ് കുറച്ച് നെഗ്ലക്ഷനായത്. അതുവരെയൊക്കെ ഒരു നോട്ടത്തിന് യാതൊരുവിധ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല പോലെ വളവും കാര്യങ്ങളും ചെയ്തു, മരുന്നൊക്കെ അടിച്ചു, എന്നിട്ടും രക്ഷപ്പെട്ടില്ല. ഇപ്പോൾ അതായത് നമ്മൾ പോയ തൈകളൊക്കെ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റീപ്ലാന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്നര അടിക്ക് വീതിയിൽ കുഴിയെടുത്തിട്ട് അതേപോലെ തന്നെ ഒരു ഒന്നര അടി താഴ്ചയിൽ കുഴിയെടുത്ത് അതിലേക്കിപ്പോൾ വളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാണ് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി വളമൊക്കെ ഇട്ട് കുമ്മായൊക്കെ ഇട്ട് വിട്ടതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിനി തൈ നടുള്ളൂ. തൈ നമ്മളവിടെ കൂടുതൽ പായി വെച്ചിട്ടുണ്ട്. നമുക്ക് തൈ വെച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ചെറിയ കരുത്ത് കുറവുണ്ടായിരുന്നു. നമുക്ക് കിട്ടിയ തൈകളിൽ ഭൂരിഭാഗം തൈകളിലും അത്യാവശ്യം നല്ല കേടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, നമ്മൾ തൈ മേടിച്ചിടിക്കുന്നതാണ്. അവിടുത്തെ കേടാണോ എന്താണെന്നുള്ള അറിയില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനത്തെ ഒരു കേട് ഉണ്ടായിരുന്നില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് തന്നെ ആ ഒരു പ്രശ്നം കിട്ടി. അതിൻ്റെ കേടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇല ചുരുളുക, അതുപോലെ ഇല കരിഞ്ഞു പോവുക, തണ്ട് കരിയുക, അങ്ങനത്തെയൊക്കെയായിരുന്നു. നമ്മൾ വെച്ചത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളായിരുന്നു. അപ്പോൾ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾക്ക് വേര് പിടിക്കാൻ കുറച്ച് സമയമെടുക്കും സാധാരണഗതിയിൽ മണ്ണിലേക്ക് വെച്ച് കഴിയുമ്പോൾ, എന്താ ചൊറച്ച മണ്ണല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്തു. പിന്നെ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചാണപ്പൊടിയും കുറച്ച് ആട്ടുംകാട്ടാണ് അടിവളമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളത്തിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കേട് ബാധിച്ചപ്പോൾ നമ്മൾ എലേമ ബോഡോ മിശ്രിതം, അതുപോലെ തന്നെ ഫൈട്രാൻ, പിന്നെ സാഫ്, ഇങ്ങനെ പിന്നെ വേറെ ഒന്ന് രണ്ട് മരുന്നുകൾ ട്രൈ ചെയ്തു. അതായത് ഓരോരുത്തർ വന്ന് പറയും ഇത് തളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണമായിരിക്കും, അപ്പോൾ അത് തളിച്ച് നോക്കും. അങ്ങനെ ഒരുപാട് മരുന്നുകൾ നമ്മൾ ട്രൈ ചെയ്തു, എന്നിട്ട് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റിയില്ല. നമുക്ക് വേറൊരു സംഭവം ഫേസ് ചെയ്യേണ്ടി വന്നത്, ഇതിന് ഇല പൊട്ടുന്നുണ്ടായിരുന്നില്ല. ഇതിനെക്കുറിച്ച് അറിയണ പലരും പറഞ്ഞത് അത് ബഡ്ഡിങ് വുഡിൻ്റെ ഒരു പ്രോബ്ലം ആണെന്നാണ് പറഞ്ഞത്. അത് നല്ല തണ്ടെടുത്ത് ബഡ് ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ ഇല പൊട്ടാത്തൊരു വിഷയം വരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് നമുക്കത് തെളിയിക്കാനോ അതിനെക്കുറിച്ചുള്ള അറിവുകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പണി തന്നെയായിരുന്നു. ഏകദേശം ഒരു നൂറ്റി പതിനഞ്ചോളം കട ശരിക്കും പറഞ്ഞാൽ പോയി. പോവാന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോവല്ല ഉണ്ടായത്, നമുക്കത് അതിൻ്റെ വളർച്ച കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പായി. ചെറുതായിട്ട് തളിരൊക്കെ പൊടിച്ചു വരുന്നുണ്ട്.
എന്നിരുന്നാലും നമുക്ക് വളം ചെയ്യണതിൻ്റെയോ അതിൻ്റെ സംരക്ഷണം ചെയ്യണതിൻ്റെ ഒന്നും ഒരു ഗുണം നമുക്ക് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് കംപ്ലീറ്റ് എടുത്തു കളഞ്ഞിട്ട് ഇപ്പോൾ പുതിയ തൈ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ നേരിട്ട് നമ്മൾ തോട്ടത്തിൽ പോയി ഇൻസ്പെക്ട് ചെയ്തിട്ട് നല്ല കെയർ തലകളെന്ന് പറയും. അതായത് കടക്കേന്ന് പൊട്ടിമുളച്ച് മുകളിലേക്ക് കയറി വരുന്ന തലകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ തലകൾ നമ്മൾ നോക്കി നമ്മൾ തന്നെ നല്ല മരത്തിൻ്റെ നല്ലപോലെ കായ ഉണ്ടായി നിൽക്കുന്ന മരത്തിൻ്റെ തണ്ടുകളാണ് ഇപ്പോൾ മുറിച്ച് തുറന്നിട്ട് നമ്മൾ കൂടുതൽ പാവി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ കുഴിയിൽ വളമൊക്കെ ഇട്ട് കുമ്മായമൊക്കെ വിട്ട് വിട്ടിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തുലാവർഷമൊക്കെ വരാണല്ലോ. അപ്പോൾ അതോടുകൂടെ നമ്മൾ പ്ലാന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും തിരുവാതിര ഞാറ്റുവേല സമയത്താണ് ഇത് പ്ലാന്റ് ചെയ്യേണ്ടത്. നമുക്ക് ആ സമയം തൈ ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല, വേറെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റായി ലേറ്റാവാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ തുലാവർഷത്തിൽ നട്ട് കഴിയുമ്പോൾ പിന്നെ ഉടനടി വേനൽക്കാലം വരാണ്. അപ്പോൾ വേനൽക്കാലത്തിന് തൈനുള്ള സംരക്ഷണം, തണൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യേണ്ട ഒരു എക്സ്ട്രാ വർക്കും കൂടെ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് എന്തിനാണെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് ഇതിലേക്ക് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് വളരെ ഇൻട്രസ്റ്റോട് കൂടെ കൂടുതലും പ്രവാസികളാണ്. അവർക്ക് അവിടെ നിന്ന് നിർത്തി വരുമ്പോൾ നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെയാണ് ആൾക്കാർ കൂടുതലും കടന്നു വരുന്നതെന്ന് കാണാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്താ കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണു. അപ്പോൾ ഇനി അവരും ചെയ്യുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ തൈ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക, നല്ല കരുത്തുള്ള തൈകൾ നോക്കിയിട്ട് അറിയാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ചതികളിൽ പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അത് നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ നമുക്ക് പഠിക്കണം. അല്ലാതെ എന്താ പറയുക, ഇത് കൃഷി എന്ന് പറയുന്ന സംഭവം തുടങ്ങിയ ഉടനെ വിജയിച്ച ആരും തന്നെ ഇല്ല. ഈവൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും വിജയിച്ച ആൾക്കാരിൽ വളരെ കുറവ് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ കൃഷിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ബിസിനസ്സൊക്കെ നിർത്തിയിട്ട് കൃഷിയിലേക്ക് ഇറങ്ങണവർ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. ബിസിനസ് ഫീൽഡും കൃഷിയും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് ചെയ്യണ ഒരു കാര്യമാണ്. നമുക്കിതിൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതായത് വളം ചെയ്യൽ, കീടനാശിനി തളിക്കൽ, അതൊക്കെ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് തൈകൾക്ക് അതൊക്കെ ഗുണം ചെയ്തോ അല്ലെങ്കിൽ അത് അതിൻ്റെ കാര്യങ്ങളോടുകൂടെ തൈകൾക്ക് കരുത്താർജിച്ച് വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് എക്സ്പീരിയൻസിൽ നിന്നാണ് നമുക്ക് കണ്ടറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഒരു കേട് ബാധിക്കുകയാണെങ്കിൽ തന്നെ ഇത് കേടായിരിക്കും എന്ന് നമുക്കറിയണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് വേണം. അപ്പോൾ കൃഷിയിലെ എക്സ്പീരിയൻസ് മുഖ്യൊരു ഘടകമാണ്. പക്ഷേ ഇതിൽ പുതിയതായിട്ട് വരുന്ന പലർക്കും അതുണ്ടാവണമെന്നില്ല. അത് നമ്മൾ ഇതുപോലെ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെയായിരിക്കാം നമുക്ക് കയറി വരാൻ പറ്റുള്ളൂ. പിന്നെ കൃഷിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യം നഷ്ടം വന്നു എന്ന് പറഞ്ഞിട്ട് കൃഷിയിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കൃഷിയിൽ വിജയിക്കാൻ പറ്റില്ല. കൃഷി എന്താ പറയുക, നഷ്ടം ഇപ്പോൾ കേടോ തൈ നല്ല കിട്ടാത്തതിൻ്റെ മാത്രമല്ല, കാലാവസ്ഥ കൊണ്ട് നഷ്ടങ്ങൾ വരാം, പ്രകൃതിക്ഷോഭങ്ങൾ വരാം, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് കൃഷി എന്ന് പറയുമ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങുന്നെ വേണം, അല്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. പലരും പറഞ്ഞു ഈ പി വി സിമേ കൃഷി ചെയ്യുമ്പോൾ വെറുതെ സമയം കളയാണ്, നഷ്ടം നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പി വി സിയെക്കാളും നല്ലത് കവുങ്ങ് അതുപോലെ മറ്റ് താങ്ങാലികളൊക്കെ ചെയ്യണമായിരിക്കും നല്ലത്. പി വി സിമേ കുരുമുളക് പിടിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. എന്താ കാരണം വെച്ചാൽ പി വി സിമ കുരുമുളക് കയറാനോ അല്ലെങ്കിൽ അതുമ്മ വളർത്തിയെടുക്കാനോ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പി വി സിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ കുരുമുളകുകൾ പോകണം അല്ലെങ്കിൽ കേടാവണം എന്നൊക്കെ പറയണത് ഒരു മണ്ടത്തരാണ്. അത് അങ്ങനെ ഒരു സംഭവമില്ല. പി വി സിമ വെച്ചുകൊണ്ട് നമുക്കൊരു കേടും സംഭവിച്ചിട്ടില്ല. അട്ടക്കാല് പിടിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കേസുകൾക്കൊന്നും നമുക്ക് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. നമുക്ക് കിട്ടിയ തയ്യകളുടെ ഒരു പ്രശ്നം കൊണ്ട് കരുത്ത് കുറവുകൊണ്ടുള്ള ചില പ്രോബ്ലംസ് വന്നു എന്നല്ലാണ്ട് പി വി സിമ ചെയ്തുകൊണ്ട് നമുക്കൊരു വിഷയമില്ല. പി വി സിമ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലാഭങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് വന്നിട്ട് നമുക്ക് ഈ സംഭവം പി വി സിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ താങ്ങുകാളുടെ കാലുകളുടെ കൊമ്പിറക്കൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. പിന്നെ ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇപ്പോൾ അത് എൻ്റെ തൈകൾ കേടായി, എനിക്ക് ധൈര്യമായിട്ട് അത് റീപ്ലാന്റ് ചെയ്യാം. എന്താ കാരണം വെച്ചാൽ ഇത് പി വി സി എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് ലോങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിതുമേ ഇനിയിപ്പോൾ തൈകൾ പോയത് തന്നെ പോവും. ഇപ്പോഴും ഞാൻ ഏകദേശം ഇനി നൂറ് നൂറ്റി ഇരുപത് തൈയോളം വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എത്രണ്ണം കയറി വരുന്ന അറിയില്ല. കയറി വന്ന് നമ്മൾ നല്ലോണം നോക്കും, മറ്റത് പോയാൽ റീപ്ലാന്റ് ചെയ്യും. അതാണ് ഇതിൻ്റെ സിസ്റ്റം എന്നും പറഞ്ഞ് നമ്മളിതിൽ നിന്ന് പിന്മാറാൻ പാടില്ല. പിന്മാറി കഴിഞ്ഞാൽ നമുക്കിത് വൻ നഷ്ടമാവും. ആ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പി വി സിക്കൊക്കെ ഇത്രയും കോസ്റ്റ് നമ്മൾ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് പിന്മാറി കഴിഞ്ഞാൽ അത് വലിയൊരു നഷ്ടമാവും. അപ്പോൾ അതിനെ അപേക്ഷിച്ച് ആ ഒരു നഷ്ടം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ സാധാരണ താങ്ങുകാലിൽ കൂടെ പോവായിരിക്കും നല്ലത്. കൊന്ന അതുപോലെ തന്നെ വേറെ എന്തൊക്കെ മരങ്ങൾ യൂട്യൂബിലൊക്കെ കാണാം. അപ്പോൾ അങ്ങനത്തെ അല്ലെങ്കിൽ കവുങ്ങ് താങ്ങുകാലിൽ കൂടെ പോകണമായിരിക്കും നല്ലത്. എന്താ കാരണം വെച്ചാൽ അത് പോയാലും നമുക്ക് ഇത്ര ഇത്രയേ ഉള്ളൂ. പി വി സിയിൽ കുരുമുളക് കൃഷി ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരോട് പറയാനുള്ള ഒരു കാര്യം, ഇത് പിടിച്ചില്ലെങ്കിൽ പിടിക്കണ വരെ റീപ്ലാന്റ് ചെയ്യാന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്കതൊരു വൻ നഷ്ടത്തിലേക്ക് എത്തും. അപ്പോൾ പി വി സിയിൽ കുരുമുളക് ചെയ്യണവർ അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും മാത്രം ഇതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ നഷ്ടം നമുക്ക് താങ്ങാവുന്നതാവില്ല. അല്ലാതെ നമുക്ക് പി വി സിയിൽ കുരുമുളക് നട്ടുകൊണ്ട് നമുക്ക് വേറൊരു ഒന്നും നമുക്ക് വരുന്നില്ല. പി വി സിയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലേബർ വളരെ കുറവ് മതി. താങ്ങാലുകൾ, മറ്റുള്ള താങ്ങാലുകളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കൊമ്പിറക്കണം, ചോല മാറ്റണം. അതുപോലെ നമ്മൾ ഇതിൽ കുരുമുളകിന് ഇടുന്ന പകുതിയോളം ഈ താങ്ങാലുകൾ വലിച്ചെടുക്കുക, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. പി വി സിക്ക് നമുക്ക് ശരിക്കും കുരുമുളകിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് പി വി സിയിൽ കുരുമുളക് കൃഷി ചെയ്താലുള്ള ഗുണങ്ങൾ. അപ്പോൾ മറ്റ് താങ്ങാലുകളും പി വി സിയും വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാനെപ്പോഴും പി വി സി ആണ് സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം അട്ടക്കാല് പിടിക്കാനും മറ്റൊക്കെ ആയിട്ട് പി വി സി നല്ല സപ്പോർട്ടീവാണ്. പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വൈറ്റ് പി വി സി ആണ് ഇട്ടത്. അത് ചൂട് തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ പി വി സിമ്മ ചൂട് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അട്ടക്കാല് പിടിച്ചേക്കാനോ അങ്ങനെ അതിൻ്റെ പ്രോബ്ലംസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നല്ലപോലെ കരുത്തുള്ള ചെടികൾക്ക് അട്ടക്കാലൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് നമ്മൾ ചെയ്തു, നമ്മുടെ തൈകൾ ഉണ്ടായ തൈകൾ വന്നിട്ട് ഫുള്ള് പി വി സിമ്മയ്ക്ക് നേരെ ഒറ്റ തടി പോലെ ഇങ്ങനെ കയറിപ്പോയിരുന്നു, ഒരു സിംഗിൾ വള്ളിയായിട്ട് കയറിപ്പോയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതിൻ്റെ ഇടഭാഗം വെച്ച് ഒരു രണ്ട് ഒന്നര അടിയിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താവുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഇപ്പോൾ പറയണത്. ഇത് കണ്ട, ഇതാണ് നമ്മളന്ന് കട്ട് ചെയ്ത ഭാഗം. അപ്പോൾ അന്ന് ഒരു ഈ ഒരു തണ്ട് മാത്രമേ നമുക്കന്ന് കിട്ടിയുള്ളൂ. അപ്പോൾ അത് മുകളിൽ പി വി സിയുടെ അറ്റം വരെ എത്തിയായിരുന്നു. അതിന് ശേഷം നമ്മൾ ഇവിടെ വെച്ച് ഏകദേശം ഒരു ഒന്നര അടിയുടെ മേളിൽ വെച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോഴും ഈ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് ഇളയാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് ആ രണ്ട് ഇലകൾ. അത് ഏകദേശം ഒരു രണ്ടര അടിയോളം മേളിലേക്ക് ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായ ഇത് നമുക്ക് ഇനിയും കട്ട് ചെയ്യേണ്ടി വരുന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും ഒരു രണ്ടര അടിയുടെ മേളിൽ വെച്ച് കട്ട് ചെയ്തു. ഇതിൻ്റെ ഒരു മെയിൻ കാരണം ഇങ്ങനെ സിംഗിളായിട്ട് പോണതിൻ്റെ ഒരു മെയിൻ കാരണം ആ ബഡ്ഡിങ് വുഡിൻ്റെ ഒരു അപാകത ഉണ്ടെന്നാണ് ഇതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാരിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് നമ്മുടെ സ്ഥലം വിസിറ്റ് ചെയ്തു. ഇത് പണ്ട് മുതൽ കൃഷി ചെയ്യണവരും പിന്നെ കൃഷി കൃഷി ഓഫീസർമാരും കാര്യങ്ങളൊക്കെ അവരൊക്കെ വന്ന് സ്ഥലം വിസിറ്റ് ചെയ്തു. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത് ഈ ബഡ്ഡിങ് വുഡിന് ഉള്ള കംപ്ലൈൻറ്റ് കൊണ്ടാണ്, നല്ല ബഡ്ഡിങ് വുഡ് അല്ലാത്തതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ ഇല പൊട്ടാത്തതും നേരെ കയറി പോകണമെന്നാണ് പറയാൻ കഴിഞ്ഞത്. ഇവ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ ഈ മേടിച്ച ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തു ഇടുക്കിയിലുള്ളത്. അപ്പോൾ അവരും പറഞ്ഞ ഇതിൻ്റെ ഇതിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, ഇല പൊട്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഒന്നര അടിയിൽ വെച്ച് കട്ട് ചെയ്യണ്. അങ്ങനെ പിന്നെയും നമ്മൾ നോക്കുമ്പോൾ ഇല പൊട്ടണില്ല, ആ രണ്ട് ഇലകൾ മാത്രം ഇങ്ങനെ പിന്നെ നീളനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ നീളനെ പോയപ്പോൾ എനിക്ക് മനസ്സിലായി അത് പണി കിട്ടി. അപ്പോൾ വീണ്ടും നമ്മളവിടെ വെച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് വിരിയാൻ തുടങ്ങി. അതായത് നമുക്ക് ബ്രാഞ്ചസ് വരാൻ തുടങ്ങി. ഈ ബ്രാഞ്ചസ് വന്നാൽ മാത്രമേ അതിൽ കായ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ ഒരു വള്ളി ഇങ്ങനെ കയറിപ്പോയോണ്ട് നമുക്കതിൽ കായ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത് വന്നിട്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് ബ്രാഞ്ചസ് വന്നു. ഇപ്പോൾ ഞാൻ അത് പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തലയൊക്കെ വെട്ടി കളഞ്ഞു വീണ്ടും. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ഇനിയും ബ്രാഞ്ചസ് വരുന്നതാണ് പ്രതീക്ഷ. ഇതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഈ കൃഷിയുടെ മെയിൻ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതാണ് പ്രോ മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അതായത് നമുക്കൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഒന്നോ രണ്ടോ മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തു, കട്ട് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് സംഭവം എന്ത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ഷമ ഇതിലെ പ്രധാന ഘടകമാണ്. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിലെന്താണ് സംഭവിക്കുന്നത് സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് ശ്രദ്ധിക്കണം. അതെന്ന് പറഞ്ഞാൽ ഈ ആദ്യമായിട്ട് ചെയ്യണവർക്ക് ഇതൊന്നും നമുക്ക് മനസ്സിലായിന്ന് വരില്ല. അപ്പോൾ എൻ്റെ ഒരു ഫോൾട്ട് അതായിരുന്നു. ഫോൾട്ടല്ല, നമ്മുടെ എക്സ്പീരിയൻസ് കുറവ്. അപ്പോൾ നമുക്കിത് മറ്റുള്ളവരുടെ സഹായങ്ങൾ വേണ്ടി വന്നു, ഇതെന്താ സംഭവിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏകദേശം കാണുമ്പോൾ ഇപ്പോൾ കേടാണെങ്കിൽ കേടെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഇല പൊട്ടാത്താണോ ബ്രാഞ്ചസ് വരാത്താണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം നമ്മളിപ്പോൾ കാര്യങ്ങൾ നമ്മുടെ രീതികൾ മാറ്റം വരുത്തി മാറ്റം വരുത്തിയപ്പോൾ കണ്ട ഒരു റിസൾട്ടാണിത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, ആ ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ ഇത് കട്ട് ചെയ്തത്. ഇപ്പോൾ മൂന്ന് നാല് മാസത്തെ റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഈ കാലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കട്ട് ചെയ്യാനോ ഇള പൊട്ടിക്കാനോ ഒന്നും പോയില്ല. ഇത് തന്നെ വന്ന് ഏകദേശം ഒരു എട്ടടി ഹൈറ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇത് തന്നെ അതിൻ്റെ തലയൊക്കെ പൊട്ടി അതിൽ നിന്ന് ഇളകൾ ബ്രാഞ്ചസ് വന്ന് അങ്ങനെ കായ വന്നു കേട്ടോ. അപ്പം കായ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ഏകദേശം അവർ പറയണ പോലെ ഒരു ഒരടിയുടെ ഏകദേശം അടുത്ത് മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഒക്കെ അടുത്ത് അവിടെ തിരികൾ വന്നിട്ടുണ്ട്. കായ നല്ല വലിപ്പമുണ്ട്, നല്ല തിങ്ങിയാണ് വന്നിട്ടുള്ള കായകളൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. എന്താ കാരണം വെച്ചാൽ നമ്മൾ ചെയ്തതിൽ ഒരു റിസൾട്ട് കിട്ടിയല്ലോ എന്ന്. എന്നിരുന്നാൽ പോലും നമുക്ക് ഇപ്പോൾ ഈ ഒരു തയ്യിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കാണാം, കണ്ട ഇതിവിടെ ഒരു തണ്ട് ഫുള്ളായിട്ട് ഇത് ഉണങ്ങിപ്പോയിരിക്കുക. ഇതെങ്ങനെയാണ് സംഭവിക്കണതെന്ന് നമുക്ക് അറിയണില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് കണ്ട ഒരുപാട് കടകൾ ഇതിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് വന്നാട്ടോ അത്. അപ്പോൾ കേറുതലകളാണ് ഇതൊക്കെ. ഇതൊക്കെ കരിഞ്ഞു പോയിരിക്കുക. അതെന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല നമുക്ക്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കേടാണോ കാര്യങ്ങളാണെന്ന് അറിയില്ല. അപ്പോൾ ഇതിൽ നല്ല കരുത്തിൽ വന്ന ഒന്ന് രണ്ട് തലകളാണ് ഞാൻ കാണിച്ചു തരാം. കണ്ട, അങ്ങനെ അതായത് ചുമ്മാ കരിഞ്ഞു പോവാണത്. അതെങ്ങനെയാണ് സംഭവിക്കണത് എന്താണെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി അതിൻ്റെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടോയെന്ന് അറിയണം. ചില മരുന്നുകളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഇത് ആൾക്കാർ പറയണ വെച്ചിട്ട്. അപ്പോൾ ഇത് കണ്ട, ഇവിടെ ഒരു ഇല കാണിച്ചു തരാം. ഈ ഈ ഒരു ഇല കണ്ട, ഇതിൻ്റെ കൂട്ടത്തിൽ വന്ന ഇലയാണ്. ഇത് ഫുള്ളായിട്ട് കണ്ട കരിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കേട് വരുന്നത്. ഇതിന് നമ്മളിനി എന്ത് ചെയ്യണം എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ തൈ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വളർച്ച കിട്ടിയിട്ടുണ്ട്. ആ തണ്ടുകളൊക്കെ നല്ല കനവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇലയൊക്കെ നന്നായി വിരിഞ്ഞ് നല്ല കരുത്തോടു കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഏകദേശം കാല് പതിമൂന്നര അടി പതിനാല് അടിയുള്ള കാലുമേ എട്ടടിയോളം മേളിലേക്ക് പോയിട്ടാണ് ഇത് കായ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു കച്ചവടം നമുക്ക് വൻ നഷ്ടത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഈ എട്ടടി നമുക്ക് വേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് പറഞ്ഞ പുതിയ വള്ളികളായിരുന്നു. അപ്പോൾ പുതിയ വള്ളികൾ തന്നെ രണ്ടെണ്ണം ഇപ്പം എക്സ്ട്രാ കയറി നിൽക്കുന്നുണ്ട്. ബാക്കി ഒരു മൂന്നെണ്ണം വന്നത് കരിഞ്ഞു പോയി. അപ്പോൾ ഇനി പുതിയത് വരണത് എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഇള പൊട്ടി കയറി വന്നെങ്കിൽ മാത്രമാണ് നമുക്കിത് വിജയിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പുതിയതായിട്ട് ചെയ്യണ ആൾക്കാർക്കുള്ള ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ആവും. അതിപ്പോൾ വേറെ മാർഗ്ഗമൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ ഇരുപതും മുപ്പതും കൊല്ലം കൃഷി ചെയ്തിട്ട് വിജയിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളെപ്പോലെ പുതിയതായിട്ട് വരണവർ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ശാസ്ത്രീയമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് അറിവുകൾ നമുക്ക് പകർന്നു കൊടുക്കാനും പറ്റും പറ്റും എന്താ കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുക നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുണ്ട്. മറ്റു പലരും ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് എന്താ പറയുക, ഇത് ഫെയിലായി കഴിയുമ്പോൾ ഇട്ടിട്ട് പോവാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത്രയും കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമ്മളത് വിട്ടിട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥ എന്തായാലും ഇല്ല. ഇതിലെന്തായാലും നമ്മൾ റിസൾട്ട് കയറ്റിയെടുക്കണം. അപ്പോൾ ഞാനിത് തികച്ചും പച്ചയായ രീതിയിലാണ് കാണിക്കണത്. എനിക്ക് ഒരുപാട് നഷ്ടം വന്നു. അപ്പോൾ അതിനെ ഇനി ഓവർകം ചെയ് ചെയ്ത് മുന്നേറണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പുതിയ കുഴികളൊക്കെ എടുത്തു, അതിൽ വളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. ഇനി ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ അതിൽ തൈകൾ വയ്ക്കും. ആ തൈകൾ എത്രണ്ണം വരുമെന്ന് നമുക്കറിയില്ല. എന്നാൽ എങ്കിരുന്നാൽ പോലും നമ്മൾ മാക്സിമം അത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പരിചരണമൊക്കെ ചെയ്ത് അതിനെ കയറ്റി കൊണ്ടുവരാനുള്ള മാക്സിമം കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.